ഞാൻ ചെയ്യാ മൂന്ന് റെസിപ്പിയുടെ പേരാണ് കാശ്മീരി പുലാവ് ഈ കാശ്മീരി പുലാവിനൊരു വ്യത്യാസം എന്നാന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അതായത് പച്ചക്കറി ഏതൊക്കെ ഇടാമോ അതെല്ലാം ഫ്രൂട്ട്സ് ഏതൊക്കെ ഇടാമോ അതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെ ഇടാമോ അതെല്ലാം ഇനാത്തോട്ട് എല്ലാം ചേരുന്ന ഒരു റിച്ച് ഫുഡാണ് കാശ്മീരി പുലാവ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് ബാസ്മതി റൈസാന്ന് പിന്നെ വേണ്ടിയത് കുറച്ച് പാൽ പശുപാലാവാം തേങ്ങാ പാലാവാം ഏതായാലും കുഴപ്പമില്ല പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളി ഇത് വഴറ്റാൻ വേണ്ടിയിട്ടാണ് അല്ലാതെ ഇച്ചിരി വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് അതും വേണം പിന്നെ ഇച്ചിരി നെയ്യ് ഇച്ചിരി അണ്ടിപ്പരിപ്പ് പഞ്ചസാര മുളക് പൊടി ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബദാം മുന്തിരിങ്ങ ഇടാം പിന്നെ പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ഇടാം പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി ഇച്ചിരി മഞ്ഞപ്പൊടി പിന്നെ കുറച്ച് ഗരം മസാല പിന്നെ ഇനി ഇതിനകത്ത് എന്നാൽ വെജിറ്റബിൾസ് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം ക്യാരറ്റ് ഇടാം ബീൻസ് ഇടാം പീസ് ഇടാം കോളിഫ്ലവർ ഇടാം എന്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ഇടാമേ ഇപ്പം ഞാൻ അതൊക്കെ അരിഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഇന്നത് ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിലർക്ക് കൺഫ്യൂഷൻസ് വരാറുണ്ട് അങ്ങനെയില്ല ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ ഇനി ഞാൻ വെച്ചേക്കുന്ന ഫ്രൂട്ട്സ് എന്നാക്കിയാന്ന് വെച്ചാൽ പൈനാപ്പിളുണ്ട് ആപ്പിളുണ്ട് മുന്തിരിങ്ങായ ഉണ്ട് ഇത്രയും സാധനം വെച്ചിട്ടുണ്ട് ഇതാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള അതാണ് വെക്കുന്നത് പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഈ ഒക്കെ ഇടാൻ ഇഷ്ടം ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇടാൻ പറ്റും ഓറഞ്ച് ഇടാം ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം പിന്നെ ഈ പറഞ്ഞുകൊണ്ട് എന്നാ പറയുക വാട്ടർ മെല്ലൺ അങ്ങനെയൊന്നും ഇടരുത് കാര്യം എന്നാണെന്ന് വെച്ചിട്ട് വെള്ളമുള്ള അപ്പം നമ്മുടെ ചോറിനകത്തോട്ട് അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതൊന്നിച്ച് വോട്ടറി ആയിപ്പോവും പോമിഗ്രാനേറ്റ് ഇടാം മാതളൊക്കെ ഇടാം ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ഒരുപാട് പോഷകം ഉണ്ട് അതുമാത്രമല്ല ഇതൊരു റിച്ച് ഫുഡാണ് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത് ഇത് ഇച്ചിരി പനിയുള്ള പനിയ എന്നാന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക അരി ഒന്ന് വേ വറുത്തേച്ചേ വെക്കാവുള്ളൂ ഇത് വാർത്തെടുക്കല്ലേ ഈ ബിരിയാണിക്കാന്നേലും ഈ നെയ്ച്ചോറാന്നേലും പുലാവ് ആന്നേലും ഫ്രൈഡ് റൈസ് ആന്നേലും എന്നാന്ന് ഫ്രൈഡ് റൈസ് വേണ്ട കേട്ടോ ബാക്കി എല്ലാ സാധനവും ഈ ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള എല്ലാ സാധനവും ശരിക്കും പറഞ്ഞാൽ വറുത്ത് അതിനിങ്ങനെ ആ വറ്റിച്ചെടുക്കുന്നതിനാണു ഏറ്റവും നല്ല ടേസ്റ്റ് പിന്നെ അന്ന് അത് നമുക്ക് അത്രയും ഒത്തു വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വറുത്തെടുത്ത് വെച്ചാൽ മതി പക്ഷേ ഈ വാ ഊറ്റിയെടുക്കുമ്പോഴത്തേക്ക് എന്നാണെന്നറിയാവോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല മറ്റേ ഈ നെയ്യിലൊക്കെ ഇട്ടിങ്ങനെ ഇങ്ങനെ വറുത്തെടുത്ത് വെച്ചാൽ നെയ്യോടുകൂടി തന്നെ ആ ചോറ് വറ്റി വരുവാന്നതിൽ കുറച്ചുകൂടെ നല്ല അതുകൊണ്ടാണ് ഫസ്റ്റ് ഓൾവേസ് കൊടുക്കുക പിന്നെ മാത്രം ഈ വാർത്ത പറ്റുന്നില്ലെന്നോണ്ടെങ്കിൽ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇച്ചിരി നെയ്യോഴിക്കൊഴിച്ചിട്ട് അതിനകത്ത് പട്ട ഗ്രാമ്പൂലക്കൊട്ടുക പൊട്ടിയതിനു ശേഷം ഈ പറഞ്ഞ കൂട്ട അരി ഇട്ടാലും മതി അതല്ല എന്നുണ്ടെങ്കിൽ അരി ഇട്ടേച്ച അതൊന്നു വറുക്കുകയല്ലേ വറുത്ത് തുടങ്ങുമ്പോൾ ഒരു ഇച്ചിരി നേരം എടുക്കും ആ നേരത്തിൻ്റെ ഇടയിൽ ഇട്ടേച്ചാലും മതി കാര്യം എന്നാ വച്ചാൽ ഇത് തിളച്ചേച്ചാന്നു ഇതിൻ്റെ ആ സ്പൈസ് നമ്മൾ ചേർക്കുന്ന പട്ടാഗ്രാമ്പൂ ഏലക്കായുടെയൊക്കെ സ്പൈസ് അന്നേരം വന്നു ചോറേ പിടിക്കുന്നേ അന്നേരം ചേർത്താലും മതി ഇപ്പം തന്നെ ചേർക്കണം എന്നൊന്നും ഇല്ല കേട്ടോ ഫസ്റ്റ് എനിക്കിപ്പോൾ ഈ അരി വറുക്കാനായിട്ടൊരിച്ചിരി നേരമുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഗ്യാപ്പിൽ ചേർക്കാം അതാന്നല്ലേ എന്നാലും നെയ് ചൂടായേ ഇതിനകത്തോട്ട് ഇത് കഴുകി കുതിത്ത് ഊറ്റിയെടുത്തേക്കുന്ന അരിയാണ് മിനിമം ഒരു ഹാഫ് ആൻ അവർ അല്ലെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നമ്മൾ അരി ഒന്നിച്ചിരി നേരം കുതിത്തിരണേ അന്നേരം എന്നാന്ന് അറിയാമോ അതിൻ്റെ ആ സ്റ്റാർച്ച് ഒത്തിരി മിക്ക സ്റ്റാർച്ച് വാതകം നമ്മൾ കഴിയുമ്പോഴത്തേനും അങ്ങ് പോവും അപ്പോൾ ഈ പറഞ്ഞ പോലെ കുഴഞ്ഞൊന്നും കിട്ടുകയില്ല കറക്റ്റായിട്ട് കിട്ടും അരി ഇപ്പം വറുത്തു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായ തക്കോലം ജാതിപ്പത്തിരി ഏതൊക്കെ സ്പൈസസ് നമുക്ക് ഫ്ലേവേഴ്സ് തരുമോ അതെല്ലാം ഇടാം പക്ഷെ പെരിഞ്ചീരകത്തിന് പകരം ഇതിനകത്ത് ഇടാൻ പറ്റുന്ന സാ എന്ന് പറഞ്ഞ ഒരു ജീരകം ഉണ്ട് അത് ഇട്ടേച്ചാൽ മതി പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ പറഞ്ഞ പോലെ അരി വറുക്കാനായിട്ട് ഒരു ഇച്ചിരി നേരെ എടുക്കും ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടോ ഞാൻ അതെല്ലാം എടുത്തു വെക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാന്ന് വെച്ചാൽ ഇന്ന നോക്കിയിടണം എന്ന് പറയുമ്പോഴത്തേക്ക് അതെല്ലാം വേണമല്ലോ അതുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യമുള്ള ഫ്രൂട്ട്സ് എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട് അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടില്ല ഇപ്പം ഞാനിവിടെ വെച്ചിരിക്കുന്ന ഒരു ഇച്ചിരി മുന്തിരിങ്ങ ഉണ്ട് കുറച്ച് പൊമിഗ്രാനൈറ്റ് ഉണ്ട് പിന്നെ കുറച്ച് പച്ച മുന്തിരിങ്ങ ഉണ്ട് ഇച്ചിരി ഓറഞ്ച് ഉണ്ട് പിന്നെ ആപ്പിൾ ഉണ്ട് പിന്നെ ഇച്ചിരി പൈനാപ്പിൾ ഉണ്ട് ഇത്രയും സാധനം ഞാനിവിടെ വെച്ചിട്ടുണ്ട് ഇനി എന്നാന്ന് വെച്ചാൽ ഇത്രയും സാധനം തന്നെ നമുക്ക് ആ പുലാവിനകത്ത് ഇടണം എന്നങ്ങനെയൊന്നുമില്ല ഏതാ ഉള്ളേന്ന് വെച്ചാൽ അത്ര ഇട്ടേച്ചാൽ മതി ഇതെല്ലാ ഫ്രൂട്ട്സും ഇട്ടാൽ നല്ലതാ പിന്നെ ഈ മുന്തിരിങ്ങായും ഇതൊക്കെ ഇച്ചിരി പുളിയുണ്ടോ എന്ന് നോക്കിയേച്ച് വേണം മേടിക്കാൻ മധുരം ഉള്ള ഇടുന്ന കുറച്ചുകൂടെ നല്ല പിന്നെ ഈ സീഡ്ലെസ് ഈ മുന്തിരിങ്ങായ മേടിക്കുവാണെങ്കിൽ മുഴുവനോട് ഇടാൻ ഇഷ്ടമാൽ അങ്ങനെ ഇടാം ഇല്ലെങ്കിൽ ഒന്ന് മുറിച്ചേച്ചിടാം ആ രീതി ഇച്ചിരി മുഴുത്തതൊക്കെ കിട്ടാറുണ്ട് അതനുസരിച്ച് നമ്മുടെ ആ പുലാവിനകത്ത് ടേസ്റ്റി ആയിട്ട് വരുന്ന പോലെ സ്മോൾ ക്യൂബ്സ് അതാന്ന് അതാന്നല്ലേ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഏനം പോലെ ഏതേച്ചാൽ മതി ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം ഞാൻ ബാക്കി എണ്ണയിലോട്ട് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല വറുത്തേച്ച് അങ്ങനെ തന്നെ അടച്ചിട്ടേക്കുവാണേ അരി ഏകദേശം ഒരു ഇച്ചിരി ബ്രൗൺ ആയിട്ടുണ്ട് നല്ല ഇവിടെവിടാ പൊട്ടിയിട്ട് ഞാൻ അങ്ങനെ ഇട്ടേക്കുവാ പിന്നെ ഞാൻ പറഞ്ഞല്ലേ തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കുന്ന ഒരു ഇതാ നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ഇവിടെ ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വെള്ളമല്ല ഒഴിക്കാൻ പോകുന്നത് ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കാൻ പോകുന്നത് നല്ല പശൂമ്പാലാന്നേ പശൂമ്പാലോ തേങ്ങാപ്പാലോ എന്നാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതാ ഏറ്റവും കൂടുതൽ നമ്മൾ മെനക്കെടാനായിട്ട് ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു ഇതാ ഉള്ളൂ എന്നതാണെന്നോ തേങ്ങാപ്പാൽ എടുക്കാൻ പക്ഷേ തേങ്ങാപ്പാലോടും രുചി വേറെ ഒന്നിനും ഇല്ല സത്യമായ പറയുന്നതൊക്കെ സത്യമാണ് പക്ഷെ ചില സമയം ജോലി തിരക്ക് കൂടി നിൽക്കുന്ന നേരമാണേൽ നമ്മൾ അതിന് വേണ്ടിയൊന്നും മെനക്കെടുവുക അല്ലേ അല്ലേ ഉള്ളതാണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്യും ഇതൊക്കെ ഞാൻ എപ്പോഴാണ് പഠിച്ചതെന്ന് വെച്ചാൽ ധൃർതി കൂടി നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഏർപ്പാട് ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു പാലൊക്കെ അങ്ങ് പിരിഞ്ഞു പോകുമായിരിക്കും എന്നെ ഓ അങ്ങനെയൊന്നും ഇല്ല അത് വറ്റി വരുമ്പോഴത്തേനും അതിൻ്റെ ആ സ്വാദ് അതിനകത്ത് വരികയും ചെയ്യും ഉള്ളത് നല്ല ടേസ്റ്റുമായിരിക്കും പിന്നെ അരിക്കാത്ത വേണ്ടിയ ഉപ്പ് എത്രയാന്ന് വെച്ചാൽ അത് ഇടുക ഇതൊന്ന് തിളക്കുന്നള്ള മേരെ ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ എന്നാന്ന് വെച്ചാൽ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറ്റാവുള്ളത് ഇല്ലേൽ ഇച്ചിരി എന്നാ ഒരു അരി അങ്ങ് കുതിന്ന് കുതിന്നായിരിക്കും വേവുന്നത് അതുകൊണ്ട് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ സിമ്മാക്കുക അല്ലേ ആ സമയത്ത് ഇരുന്ന് വേവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമല്ല പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം ഇനി നെക്സ്റ്റ് നമ്മളിതിൻ്റെ അരപ്പാണ് ചേർക്കാൻ പോകുന്നത് അരപ്പെങ്ങനാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒന്നെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ചേർക്കുക അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം നെയ്യ് മാത്രം ആ റേഷ്യോയിൽ പോകാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം ചിലർക്ക് അങ്ങനെ ഇഷ്ടമല്ല ചിലർക്ക് വെജിറ്റബിൾ ഓയില ചേർക്കുന്നതായി ഇഷ്ടം ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും പറയും നമ്മൾ ഒരു ഒരു കാര്യം ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ അതുതന്നെ കണ്ടിന്യൂ ചെയ്യണം അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഇതിനകത്ത് നെയ്യാ ഒഴിച്ചേക്കുന്നതായിരിക്കാത്തത് അതുകൊണ്ട് ഞാൻ ഇപ്പം അതിൻ്റെ അരപ്പ് ഉണ്ടാക്കുമ്പോഴും ഞാൻ നെയ്യ് തന്നെ ഉപയോഗിക്കാവെ ഉരി കഴിഞ്ഞാല് ഇതിനകത്ത് ഒരു ഇച്ചിരി ഉള്ളി അരപ്പ് കാശ്മീരി പുലാവിന് ഉണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി ഉണ്ടാക്കിയേച്ചാ മതി ഒരുപാട് ഉണ്ടാക്കണ്ട എന്താന്ന് വെച്ചാൽ ചിലടത്ത് സ്പൈസുണ്ട് ചിലടത്ത് അലാതെയാ ചെയ്യുന്ന ചിലടത്ത് ഈ ഫ്രൂട്ട്സ് മാത്രം ഇട്ടേച്ച ഇതൊന്നും എന്താ പറയുക ഓരോ സ്ഥലത്ത് ഓരോ ഫ്ലേവേഴ്സ് എന്ന് പറയുന്ന പോലെ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത് അത് അതുകൊണ്ട് ഇതിന് ഇതാണ് പെർട്ടിക്കുലർലി കാശ്മീരി പുലാവ് എന്ന് പറയാൻ ഒക്കുകയല്ല ഒക്കെ ബേസിക്കലി കൂടുതലും ഈ പറഞ്ഞ പോലെ ജീരകം അതൊക്കെ ഒത്തിരി ചേർക്കും ഒക്കെ നമുക്ക് അത്രയും വേണ്ട നമ്മുടെ ടേസ്റ്റ് വേണം എന്നാൽ അത് കാശ്മീരി പുലാവ് ആവുകയും വേണം അങ്ങനത്തെ ഒരു പറയാ ഒരു ഫ്യൂഷൻ പോലെ ചെയ്തേക്കുവാ ഞാൻ പഠിച്ചെടുത്തത് ഇതാണു കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് അതിപ്പോ ഞാൻ ഇത് ചെയ്യുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത് എന്നാ പറയാ നമുക്കൊരു ബേസിക്കലി ഒന്ന് പറയുവല്ലേ ഇന്നതാ നല്ലേന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ എന്റെ നാവിന് രുചിയായിട്ട് തോന്നിയത് ഇങ്ങനെയാ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രുചിയുള്ള ഭക്ഷണം ആണെന്നല്ലോ എന്റെ പ്രേക്ഷകരോട് ഞാൻ പറയാനുള്ളത് അതുകൊണ്ട് എനിക്ക് ഗ്യാരണ്ടി എന്ന് തോന്നിയത് ഞാനിത് ചെയ്തപ്പോഴാന്നു അത് ഒന്നുകൂടെ പറയാം ഈ ഞാൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നതല്ല പൊതുവേ ഞാൻ പറഞ്ഞതെന്നേ ഉള്ളേ പിന്നെ അതല്ല ജീരകം അങ്ങനത്തെ ഫ്ലേവറൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്നതിൽ നമ്മൾ ഈ ഉള്ളി വഴറ്റുന്നതിന് മുന്നേ ആയിട്ട് ജീരകവും കൂടെ ഒന്ന് കടുവറുത്തേച്ച് നെയ്യെ തന്നെ ഒന്ന് മൂപ്പിച്ചേച്ച് ഉള്ളിയൊക്കെ ഇട്ടേച്ചാൽ മതി പിന്നെ ഇതിന്റെ കൂടെ ഉള്ളി വഴറ്റുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ചൊരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇതൊന്നും ഒരുപാട് വേണ്ട ഒരു ഇച്ചിരി മതി ഇച്ചിരി എന്ന് പറയുമ്പോന്നോ ആ അതിന്റെ ഒരു ടേസ്റ്റ് വരണം എന്നല്ലാതെ നത്തിങ് മൂതാണ്ട് കാശ്മീരി പുലാവിന് മസാലസ് കൂടാൻ പാടില്ല ആ ഇടുന്ന ഡ്രൈ ഫ്രൂട്ട്സിന്റെയും ഈ പറഞ്ഞ പോലെ നമ്മൾ സാദാ ഫ്രൂട്ട്സിന്റെയും എല്ലാത്തിന്റെയും ഫ്ലേവർ നമുക്ക് ആ പുലാവിനകത്ത് വരണം അതുകൊണ്ടാണ് ഒത്തിരി ഒത്തിരി ചേർക്കണ്ട എന്ന് പറയുന്നത് മസാല കൂട്ടുണ്ടാകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ഉണ്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു ചൊവയുണ്ടല്ലോ അതങ്ങ് നല്ലോണം മൂത്ത് വരണം എന്നാലേ അതിനുള്ള ടേസ്റ്റ് വരത്തു ഇത് ഒരു കാര്യം കൂടെ ഞാൻ പറയാം എന്നതാന്നോ നമ്മൾ ഈ പാലിനകത്ത് അരി വേവാൻ വെച്ചേക്കുവല്ലയോ അന്നേരം ഈ അരിക്ക് ഒരു ഇച്ചിരി നിറം കിട്ടണോന്ന് വെച്ചോ അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇത് കുങ്കുമപ്പൂവും കൂടെ ഇതിനകത്ത് ഇട്ടു കഴിഞ്ഞാൽ അരിക്ക് നല്ലൊരു മണം വരും ഒരു നല്ലൊരു എന്നാ നിറവും കിട്ടാൻ നല്ലതാണ് അതുകൊണ്ട് കുങ്കുമപ്പൂ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എസൻസോ അങ്ങനെയൊന്നും ചേർക്കേണ്ടി വരികയല്ല കുങ്കുമപ്പൂവിൻ്റെ ഫ്ലേവർ തന്നെ മതിയാവും ഇച്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി പച്ചമുളക് ചതച്ചിടാം എരിവ് കണക്കാക്കിയിട്ട് നമ്മൾ കശ്മീരി മുളകളൊക്കെ ചേർക്കുന്നുണ്ട് പക്ഷെ എന്നാലും ഇച്ചിരി പച്ചമുളക് ചതച്ചിടുകയോ അല്ലെങ്കിൽ അരച്ചിടുകയോ ഏതെങ്കിലും ചെയ്യാം ഇപ്പം എനിക്ക് അത് വേണ്ടാത്തോണ്ടാകുന്നു ഞാൻ ശരിക്കും അത് ചേർക്കാത്തത് പച്ചമുളകുവിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് അരിഞ്ഞ് കഴിയുമ്പോൾ കടിക്കുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റില്ലേ ആ ഒരു ടേസ്റ്റും കൂടി ഇതിനകത്ത് വരുവാന്നതിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് നമുക്ക് ക്യാരറ്റ് ഇടാം ടൊമാറ്റോ ഇടാം ഈ പറഞ്ഞപോലെ ബീൻസ് ഇടാം എന്താ വേണേലും ഇതിനകത്ത് ചേർക്കാം ഇതൊന്നും ഇച്ചിരി മൂത്ത് കഴിഞ്ഞാല് കുറച്ച് മഞ്ഞപ്പൊടി അതിനു മുന്നേ ഒരു നുള്ള് പഞ്ചസാര വേണം എന്നാണെന്നറിയാ നമ്മൾ സാധാരണ ഉള്ളിയിൽ ഉപ്പല്ലേ ഇടുന്നേ ഇതിപ്പോ ഞാൻ ഇച്ചിരി പഞ്ചസാര ഇടുന്നതെന്നുവെച്ചാല് ഒരു സ്വീറ്റ്നെസ് ഉണ്ട് നമ്മുടെ കാശ്മീരി പുള്ളാവിന് ഇത് ചേർക്കുന്നത് പുലാവിനൊരു സ്വീറ്റ്നെസ് വരും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളിക്ക് ഒരു ക്യാരമലൈസിൻ്റെ ടേസ്റ്റും കൂടെ വരും അതായത് രണ്ട് കാര്യങ്ങളുണ്ട് ഈ ഉള്ളി ഇട്ടേച്ച് ഈ എന്താ പറയുക പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നമ്മൾ ഉള്ളി വറക്കുകയല്ലേ ആ ഒരു ബിരിയാണിക്കൊക്കെ വറുത്ത് മേലോട്ട് ഇടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഫ്ലേവർ ഉള്ളിക്ക് വരും പക്ഷെ ഞാൻ പറയുന്നതെന്നാന്ന് വെച്ചാൽ ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് വെച്ച് ഉള്ളി പ്രത്യേകിച്ച് വറുത്തിടുന്നതിനാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉള്ളത് അങ്ങനെയാ നല്ലത് അല്ലാതെ ഇത് നമ്മൾ ആ ടേസ്റ്റിന് വർക്ക് വാന്നേല് എന്നാ പറ്റും എന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര മുരിഞ്ഞു പോയിട്ട് അത് കാരമലൈസിങ് ഫ്ലേവറും കൂടെ വരും അത് വരണ്ട അതിനു മുന്നേ തന്നെ നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുത്ത് വെച്ചാൽ മതി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി ഒരു ഇച്ചിരി മല്ലിപ്പൊടി എല്ലാം ഒന്ന് ഇച്ചിരി മൂക്കണം ഇതിനകത്തോട്ട് ഒരിച്ചിരി നിറച്ച് കുറച്ച് പുതിനച്ച് മല്ലി ഇല മല്ലിയിലും പുതിന ഇലയും എല്ലാം ഇട്ടേച്ചു കൊണ്ടല്ലോ പിന്നെ ഒരുപാട് നേരം ആ നമ്മൾ ആ ഇല ഒന്ന് മൂപ്പിച്ചേക്കരുത് കാര്യം എന്താണോ അതങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് നമ്മുടെ അരി പ തിളച്ചുകഴിഞ്ഞപ്പോത്തേനെ ഞാൻ ഒരു ഇച്ചിരി തീ ഒന്ന് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു ഇനി എന്നാൽ അതെ അരിയുടെ നികുന്ന് വെള്ളം നിപ്പുള്ളൂ അതിനകത്തോട്ട് ഞാൻ ഇതിടയാണേ ആ മസാല കംപ്ലീറ്റ് നമ്മുടെ അരിയിൽ ഒന്ന് കംപ്ലീറ്റ് ആ എന്നാ പറയാ പാലിനകത്ത് മിക്സ് ആവണേ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാം നമ്മളിപ്പോൾ മസാല ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും നോക്കൂ അത് യെല്ലോ ഉണ്ട് സാഫ്രൺ ഇടുകയാണെങ്കിൽ കുങ്കുമ തനിയ ഇടുവാണെങ്കിലും അത് യെല്ലോ അതിൻ്റെ ഒരു ഫ്ലേവറും വരും അരി യെല്ലോ ആവുകയും ചെയ്യും ഇതെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മസാല ചേർക്കാത്തവർക്കാണോ നമ്മൾ കൂടുതലും കുങ്കുമപ്പൂ ചേർക്കുന്നത് യെല്ലോയിഷ് കളറും വരും നല്ലൊരു മണവും വരും ഇതിപ്പോൾ ഞാൻ ചേർക്കാത്തതെന്നു വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ഫ്ലേവറിൽ എൻ്റെ ഒരു ടേസ്റ്റിനാണ് ചെയ്യുന്നത് അപ്പോൾ അരിക്ക് ഫ്ലേവറും വരും ഒരു പച്ച ചോറ് കഴിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് വരികയല്ല ഇത് മസാല എല്ലാം നമ്മുടെ അരിയെ പിടിക്കും നല്ലൊരു ടേസ്റ്റും വരും ആവശ്യത്തിനുള്ള ഉപ്പിച്ചിട്ടിട്ടുണ്ട് എന്നാലും പോരായിരിക്കും ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പരിപാടി ഒന്നുമില്ല ഇത് നല്ലതായിട്ട് വെന്ത് ചോറ് നല്ല അരപ്പെല്ലാം പിടിച്ചു കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഉണ്ടല്ലോ നമ്മുടെ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ടേച്ച ഒന്ന് ഇളക്കുക മാത്രമേ ചെയ്യാവുള്ളൂ ഫ്രൂട്ട്സ് ഒരിക്കലും നമ്മുടെ റൈസ് കിടന്നേച്ചാൽ വേവാൻ പാടില്ല കാര്യം എന്നാണെന്നോ വെന്ത് കഴിഞ്ഞാലോ ഓറഞ്ചൊക്കെ ഇടുമ്പോഴത്തേനും അതിൻ്റെ പുളി ഒന്നും ഇറങ്ങും ചിലപ്പോൾ കയ്പായിരിക്കും പൈനാപ്പിളിന് ചിലപ്പം ഒരു അങ്ങനെ പറയാം എപ്പോഴും വിചാരിക്കുന്ന പോലത്തെ നല്ലൊരു ഫ്ലേവർ കിട്ടുകയല്ല പക്ഷെ ആവിയിലൊക്കെ ഇരുന്നതിൻ്റെ ആ ഒരു വേവ് വേവല്ലേ അത്രയും മാത്രമേ പാടുള്ളൂ അന്നേരം ആപ്പിളിൻ്റെയും ആപ്പിൾ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇനകത്ത് ഇറങ്ങും അതുകൊണ്ട് കാശ്മീരി കശ്മീരി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എസെൻസ് ഒന്നും ചേർക്കരുത് ചേർക്കുവാണെങ്കിൽ ഫസ്റ്റ് ചേർക്കേണ്ട സ്ട്രാഫിൻ്റെ രണ്ട് സ്ട്രാൻഡ് മാത്രം ചേർക്കുക നത്തിങ് മൂതാ എന്താ ഇതിനകത്ത് ഞാൻ വേണമെങ്കിൽ ഇതൊന്നും പോരാന്ന് എന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വാനില എസൻസ് ചേർക്കാം പക്ഷെ വേണ്ട കാര്യം വെച്ചാൽ പോമി ഗ്രാനൈറ്റ് പൈനാപ്പിൾ ഓറഞ്ച് ഇതെല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഈ ഫ്ലേവേഴ്സ് കംപ്ലീറ്റ് ഞാൻ ഇതിനകത്ത് ഇടുമ്പത്തേക്ക് പ്ലസ് പുതിനി എല്ലാം ഉണ്ട് അപ്പൊ ഇതിൻ്റെ എല്ലാം കൂടെ ഇതിനകത്ത് മണം വരുമ്പോഴത്തേക്ക് നല്ലൊരു മണമാകെട്ടോ ഇപ്പോൾ കാശ്മീരി പുലാവ് ഇവിടെ റെഡിയാന്നു ഇത് ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ കുറച്ച് റിച്ചാന്നു അതിനകത്ത് എല്ലാം ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന എല്ലാ എന്തൊക്കെ സാധനങ്ങളാണോ ഉള്ളത് അതെല്ലാം ഇതിനകത്ത് ചേർക്കാന്നേ ഉള്ളൂ ഇനിയിപ്പോൾ ഇത് കാശ്മീരിൽ കാശ്മീരിലിങ്ങനെയാണെന്നോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവിടെ ആയാലും പലർ ചെയ്യുമ്പം പല രീതിക്കാണ് ചെയ്യുന്നത് ഓരോരുത്തർ ചെയ്യുമ്പോൾ ഓരോ ഡിഫറെൻ്റ് ആയിട്ട് ഫ്ലേവറാണ് വരുന്നത് കാശ്മീരി പുലാവ് ബേസ് എന്ന് പറയുന്നത് ഇതാണ്